ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. തേൻമിഠായി എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതുപോലെ ബ്രെഡും ശർക്കരയും കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന വായിൽ മധുരം കിനിഞ്ഞിറങ്ങുന്ന നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് ഒരു അഞ്ച് ബ്രെഡാണ് കേട്ടോ. ആദ്യം നമുക്ക് ഈ ബ്രെഡിൻ്റെ വശങ്ങളുണ്ടല്ലോ, അതായത് ആ ഒരു ബ്രൗൺ കളർ സൈഡുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ശേഷം ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ച് രണ്ടോ നാലോ കഷ്ണങ്ങളായിട്ട് മുറിക്കുക. ശേഷം ഈ മുറിച്ചെടുത്ത ബ്രെഡ് സ്ലൈസ് ഉണ്ടല്ലോ, അത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ എണ്ണ ഓവറായിട്ട് ഹീറ്റാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഇട്ട് കൊടുക്കുന്ന ബ്രെഡ് സ്ലൈസ് വളരെ പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ എണ്ണ മിനിമം ഹീറ്റാവാനേ പാടുള്ളൂ. ഇവിടെ ഇപ്പോൾ എണ്ണ നന്നായിട്ട് തന്നെ ഹീറ്റായിരുന്നു. അതുകൊണ്ട് ഇട്ട് കൊടുത്ത ബ്രെഡ് സ്ലൈസ് വളരെ പെട്ടെന്ന് മൂത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കിടക്കുന്നത് മാത്രം ആദ്യം ഒന്ന് തിരിച്ചും മറിച്ചും വിട്ട് മൂപ്പിച്ച് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് തവണകളിലായി നമ്മൾ ഈ ബ്രെഡ് സ്ലൈസ് മുഴുവനായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ബ്രെഡ് സ്ലൈസ് മുഴുവനായും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്തതായി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് എൺപത് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര ചെറുതായിട്ട് ചെത്തിയെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതേ എൺപത് എം എൽ കപ്പിൽ കാൽ കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ട് ഇതോടൊപ്പം ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂണോ സ്പാച്ചുലോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ശർക്കര വെള്ളത്തിലേക്ക് ലയിപ്പിക്കുക. ശർക്കര വെള്ളത്തിലേക്ക് ലയിച്ച് ശർക്കരപ്പാനി ചെറുതായിട്ടൊന്ന് തിളച്ചു തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ബ്രെഡ് സ്ലൈസ് ഇട്ട് കൊടുത്ത് ശർക്കരപ്പാനിയുമായി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം അത്രയും തീ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. അങ്ങനെ ഈ ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ ശർക്കരപ്പാനി ബ്രെഡ് സ്ലൈസിലേക്ക് നല്ലതുപോലെ പിടിച്ചു കിട്ടും. അതായത് ഈ ശർക്കരപ്പാനി മുഴുവനായും ബ്രെഡ് സ്ലൈസ് എല്ലാം വലിച്ചെടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഈ ബ്രെഡ് സ്ലൈസ് ഇതുപോലൊന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് ഒരു മുപ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലാണ്. അത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതോടൊപ്പം തന്നെ അര ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മളിവിടെ മധുരത്തിനായി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരം പഞ്ചസാര വേണമെങ്കിലും എടുക്കാം. നിങ്ങളുണ്ടാക്കുന്ന സമയത്തും ശർക്കരയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം അതിനാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ കോൺഫ്ലോർ മിക്സ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു എൺപത് എം എൽ കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ പാല് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഈ പാലൊന്ന് തിളച്ച് വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ പാൽ അത്യാവശ്യം തിളച്ച് തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് മുപ്പത് എം എൽ കപ്പിൽ അരക്കപ്പ് അളവിൽ ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരമായി നേരത്തെ പറഞ്ഞിരുന്നത് പോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്ത് തന്നെയായാലും ശർക്കരയിൽ ഉണ്ടാക്കുന്നതിനായിരിക്കും സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഈ ശർക്കര ഇട്ട് കൊടുത്ത് ശർക്കര പാലിലേക്ക് നല്ലതുപോലെ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച കോൺഫ്ലോർ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ കോൺഫ്ലോർ മിക്സ് ഒഴിച്ചു കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കുക. അല്ലെങ്കിൽ അത് അവിടെ ഇവിടങ്ങളിലായിട്ട് കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുത്ത് വേണം നമുക്കിത് കറക്റ്റ് പാകത്തിന് തയ്യാറാക്കിയെടുക്കാൻ. അതായത് ഈ കാണുന്നത് പോലെ ഒരല്പം കട്ടിയോടുകൂടിയായിരിക്കണം നമുക്കിത് തയ്യാറാക്കി വെക്കേണ്ടത്.
അപ്പോൾ അതൊന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ബ്രെഡ് സ്ലൈസ് ഉണ്ടല്ലോ, അതിനുള്ളിൽ നമ്മൾ ഈ തയ്യാറാക്കി വെച്ച ക്രീം കുറേശ്ശെ വെച്ച് കൊടുത്തിട്ട് തൊട്ട് മേലെ ഒരു ഫ്രൈഡ് ബ്രെഡും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.